ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ലൊക്കേഷൻ ഒന്ന് കാട്ടിത്തരായിരുന്നു. ഇവിടെ ആകെ മഞ്ഞ് കൊടുക്കണം. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെ ഒക്കെ ആയാണ്ട് ഫുള്ള് മഞ്ഞ് കൊടുക്കണേ. അപ്പോൾ ഞങ്ങൾ കരുതി ഇവിടുത്തെ സ്ഥലങ്ങളും കാര്യങ്ങളും ഈ മഞ്ഞൊക്കെ പോണതൊക്കെ ഒന്ന് കാട്ടിത്തരാന്ന് കരുതി. അപ്പോൾ ഞങ്ങളങ്ങനെ ഇറങ്ങാണ്. ബാ, നമുക്ക് പോയേക്കാം.
ഹലോ.
അല്ലേ?
അതെ ഗൈസ്.
അതെ ഗൈസ്.
നമുക്ക് പോയേക്കാം.
പോയേക്കാം. ഇവിടെ ഇത്രയും ദിവസം വെയിലൊക്കെയാണ്, വെയില് പിന്നെ അതേമാതിരി മഴയൊക്കെയാണ്.
ക്ലൈമറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
ആ, കൊറേ കൊറേ
വെയിലാണ്.
ഡിസംബർ ആ ടൈമിലൊക്കെ മഞ്ഞ് വീണ് പോയിന്നാ ഞങ്ങൾ കരുതി. ഇതിപ്പോ ഫെബ്രുവരി ആയി, ഇതാ പിന്നെയും പെയ്തിക്കണ്. ഫുള്ള് പോയിന്നാ കരുതിയല്ലേ, കൊറേ വെയില് വരും. ഇത് ഫെബ്രുവരി അല്ലേ അധികെ?
ജനുവരിയിലാണ് ഇപ്പോഴും.
ആ, അവളിപ്പോഴും ജനുവരിയിലാണ്. അപ്പൊ ഞാൻ കരുതി ഇവിടുത്തെ മഞ്ഞൊക്കെ പോയി, ഇനി ഉണ്ടാവില്ല എന്നൊക്കെ കരുതി. ഇതാക്കണ് ഇന്നലെ മിഞ്ഞാന്നൊക്കെ പെരും മഞ്ഞ് വീണിക്കണ്. അപ്പൊ നമുക്ക് പോയേക്കാം. അവനാന്റെ പട്ടിക്കുട്ടികളെ കൊണ്ടൊക്കെ ഒന്ന് നടക്കാൻ ഇറങ്ങിയേക്കണം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്. പിന്നെ കുറേ ടീം ആക്കണ് നിരങ്ങാൻ ഇറങ്ങിയിട്ടുണ്ട്. ഐസിൽ ഇങ്ങനെ നിരങ്ങി കളിച്ചാൽ
ആ സ്ഥലത്തേക്ക് അല്ലേ നമ്മൾ ഇന്നലെ കണ്ടേ?
അവിടെ എവിടെയെങ്കിലും ആയിക്കാരോ. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നടന്ന് നോക്കാം. സ്റ്റെപ്പൊക്കെ ആകെ ഐസ് വീണ് ഇതായിക്കണ്ടോ. സാധനം കൈ തണുക്കൂട്ടോ, അത് എടുക്കണ സുഖം ഉണ്ടാവില്ല. അത് ഉരുട്ടി നോക്ക്, ഉരുളാക്കി നോക്ക്, ബോർഡ് മാതിരി. അത് ഉണ്ടല്ലേ മറ്റേ ഇതുണ്ടാക്കിയാലോ, എന്താണ് സ്നോമാനെ? ഞങ്ങളൊരു സ്നോമാനെ ഉണ്ടാക്കി വെക്കാണ് ഈ മഞ്ഞോണ്ട്. ഇവിടെ നിന്ന് ആരും ചവിട്ടി കേടാക്കിയിട്ടില്ല, പക്ഷേ ഞങ്ങളൊരു ചവിട്ടൊക്കെ ചവിട്ടി വൃത്തിയാക്കട്ടെ. ഇത് ഇരിക്കണ സ്ഥലം നോക്കി ആകെ മഞ്ഞൂണാകെ ഇതായിക്കണ്, ഫില്ലായിക്കണ്. പോവല്ലേ, ഇത് വരുന്നേ നോക്കണ. അതിന്റെ ഇടയിൽ ഓളെടുത്ത് ഉണ്ടാക്കണ കേക്ക് മാതിരി കേട്ടോ. നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ വീണക്കണ്. കാണാനല്ല തീരെ. പോവല്ലേ, അവിടെ പോയി ഉണ്ടാക്ക. എടി, ഈ മഞ്ഞ നല്ല മഞ്ഞ ഇവിടെ ഉണ്ടാക്കിയാലോ? നല്ല വൃത്തിയില്ല മഞ്ഞ. ആ ഉണ്ട്, പക്ഷെ ഒരു സ്നോമാൻ ഉണ്ടാക്കാലോ മഞ്ഞൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ക്യാമറ ഒക്കെ വാ വാ, ഇവിടെ ഉണ്ടാക്കുക വാ. എന്നാ അവിടെ പോയൊക്കെ നമുക്ക് അവസ്ഥയാണ്. ഇതിങ്ങനെ അടിയിൽ കത്തിച്ചാണ്ട് ചൂട് പിടിച്ചണ സ്ഥലമാട്ടോ ഈ സാധനം. ഗ്രില്ലൊക്കെ ചൂടാലൊക്കെ ഇവിടെ വെച്ചാണ്ട് ചൂടണ ഞാൻ കണ്ടിക്കണ് രാത്രിയൊക്കെ. ഇവിടുത്തെ മരത്തിൽ വന്നൊരൊറ്റ അല്ലല്ലോ കേട്ടോ വിന്ററായിട്ട്. ഓളാക്കണ സ്നോമാൻ ഉണ്ടാക്കാൻ പോവാണ്. നമുക്കൊരു പാത്ത് അടങ്ങിയിരിക്കാം. എന്ത് നല്ല പണിയാണ്. എടി അങ്ങോട്ട് പോടി, ആ സൈഡിക്ക് വാ സാനിയോ, ഒന്ന് വാ പൊന്നാര സാനിയോ, അങ്ങോട്ട് പോവാ. ഇത് നമ്മളെ റൂമിന്റെ നേരെ ഫ്രണ്ട് സൈഡാട്ടോ നമ്മൾ നിക്കണ. ഇതിന്റെ വോൺഹൈമല്ല എന്താണ് പറയാ, അപ്പാർട്ട്മെന്റിന്റെ നേരെ ഇപ്പുറത്തെ സൈഡാട്ടോ. ഇവിടെ ആകെ മഞ്ഞ് വീണ് ഫില്ലായിക്കണ്. നമുക്ക് ഇവിടെ ഒരു സ്ഥലത്ത് നിന്നാണ്ട് ഒരു Snow Man ഉണ്ടാക്കാന്നാണ് കരുതണത്. അത് കമ്പ്യൂട്ടർ ക്ലാസ്സാണ്, ഞങ്ങൾക്ക് ഇവിടെ കമ്പ്യൂട്ടർ ക്ലാസ് ഉണ്ടാകും.
കമ്പ്യൂട്ടർ ക്ലാസ് ഉണ്ടോ?
ആ പിന്നെ ഡോക്യുമെന്റേഷൻ ഇതൊക്കെ. അപ്പൊ ഞങ്ങൾ ഇവിടെ എവിടെ ഒരു സ്ഥലം നോക്കി, നല്ല സ്ഥലം നോക്കി ഒരു Snow Man ഉണ്ടാക്കാൻ പോവാണ്.
ഇവിടെ ഉണ്ടോ?
അങ്ങനെ അവിടെ ഒരു റോഡാണ്. അപ്പോൾ അവിടുത്തെ മഞ്ഞ പറഞ്ഞാൽ ഈ ചളിയാണല്ലേ, നല്ല മഞ്ഞേക്കാരം. അപ്പം അതെടുത്ത് ഉണ്ടാക്കി കരുതിയാണ്ട് അങ്ങോട്ട് ഇങ്ങനെ പോവാണ്. തന്നെ വകുക്ക് നോക്കിക്കോട്ടോ, നല്ല വകുക്കുണ്ട്. ഇത് നോക്കിയാ, ഇതിവിടെ കളിച്ചണ സ്ഥലം കേട്ടോ. ഈ ടേബിൾ ടെന്നീസ് അല്ലേ, അത് കളിച്ചണ സ്ഥലമാണ് ഔട്ട്ഡോറിൽ. ഇത് കേക്ക് മാതിരി സാധനം, ഇതുകൊണ്ട് ഉണ്ടാക്കിയിട്ട് ഇത് നല്ല മഞ്ഞ. ഓക്കെ, അയിമ ഉണ്ടാക്കണേ ഉണ്ടാക്കാം. ഇത് അവിടെ ഉണ്ട് ഒരു ടേബിൾ ടെന്നീസ്. നമുക്ക് ഈ ഇതുമ്മേ ഒരു Snow Man ഉണ്ടാക്കാനാണ് കരുതണേ. നമുക്ക് ഉണ്ടാക്കി നോക്കാം. ലൊക്കേഷൻ ഇജ്ജ് ഉണ്ടാക്കാൻ തുടങ്ങാണെന്നോ? ഞാനുണ്ട്. അവിടെ നല്ലത്
അപ്പൊ ഗൈസ്, മൊത്തത്തിൽ ഞങ്ങളൊരു ബൗളാക്കട്ടോ.
ബൗളല്ലടി, ബോള്
എന്നാ ബോളാക്കാണ് ഗൈസ്.
ഇത് ഇതിന്റെ അടിയാട്ടോ, കാൽഭാഗാട്ടോ. ഞങ്ങളെ Snow Man ഇങ്ങനെ നിക്കണേ. റൗണ്ട് ആകുമോ? റൗണ്ട് ആക്കാൻ നോക്കണ്ട്, വെക്കണില്ല. വെക്കോ? റൗണ്ട് ആക്കിയിട്ടേ ഞങ്ങൾ അടങ്ങുള്ളൂ.
മലയായിട്ടൊക്കെ വരുന്നുണ്ട്, പക്ഷെ മലയൊന്നും അല്ല.
അടിയൊക്കെ ഞങ്ങൾ ശരിയാക്കും അല്ലേ? അടിയിടാൻ അത്ര വേണ്ടല്ലേ? അനക്കറിയോട്ടോ ഇജ്ജ് ഇതിന്റെ മുന്നേ ഉണ്ടാക്കിക്കണത്.
ആകാശം. ഗൈസ്, ഇതാണ് സ്നോ. ഇതിങ്ങനെ ഇങ്ങനെ ഇടണം.
ഗൈസ്, അങ്ങനെ നമ്മളെ സ്നോമാൻ്റെ പണി തകൃതിയായി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്നോമാൻ്റെ നടുവത്തെ പള്ളക്ക് പണിയാണ്ട് ഒരു വലിയ ബോൾ ഉണ്ടാക്കണം. അപ്പം ഞാൻ പല വീഡിയോസിലും കണ്ടിരിക്കണേ, നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു ചെറിയ ബോൾ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ നിരക്കി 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 വലിയൊരു ബോളാക്കണ വരെ ഞാൻ കണ്ടിരിക്കണം. അപ്പം നമുക്കതൊന്ന് ചെയ്ത് നോക്കാം, നടക്കും അറിയില്ല.
അതിങ്ങനെ ഇടുക, അതിങ്ങനെ ഉറ്റുക. ഇത് നമ്മൾ വലിയ ബോളാക്കും അല്ലേ? ഇത്ര ചെറുതല്ല, നമുക്ക് ഒന്നുകൂടി ഒന്ന് കുറച്ച് വലുതെടുത്തിട്ട് ഉരുട്ടാ. തീർച്ചണ്ട ഞാൻ ആക്കൂത് കണ്ടോ. നമ്മളങ്ങനെ ബോളാക്കാൻ നോക്കിയിട്ട് നടക്കണില്ല. അങ്ങനെ ഉരുട്ടി ഉരുട്ടില്ല പരിപാടി നടക്കൂല കേട്ടോ. ഫേക്കാണ്, ഫേക്ക്. നമ്മളത് പരീക്ഷിച്ച് നോക്കി. അപ്പോൾ ഇവിടെ നമ്മൾ സോമാൻ്റെ ഫസ്റ്റ് തട്ട് ഉണ്ടാക്കിയിരിക്കണേ. അപ്പോൾ അതിൻ്റെ നടുവൊക്കെ വേണ്ടിയതാ ഇവിടെ ഈ മഞ്ഞിൽ നമുക്കൊന്ന് ബോൾ ഉണ്ടാക്കി വെക്കാം. ഈ ടെന്നീസ് ടേബിളിൻ്റെ ആകുമ്പേ നമുക്ക് നോക്കാം. ഒരു ബോളും കൂടി നടുവിൽ വെക്കാൻ. കാണുന്ന മാതിരിക്കല്ല, ഇത് ബോളായി കിട്ടണില്ല. ഗൈസ്, അങ്ങനെ നമ്മൾ ചെറിയൊരു ഇതുണ്ടാക്കി, ബോളല്ല ഒരു ഉടല് നമുക്ക് വെച്ചോക്കാം. നമ്മൾ ഏകദേശം ഒരു ഷേപ്പൊക്കെ എത്തിച്ചിട്ടില്ല, ജസ്റ്റ് വെച്ചാണ്ട് ഇതാക്കിക്കണ്. കൈ നല്ല ഇതായിക്കണ്, മരവിച്ചിക്കണേ. നമ്മൾ ജസ്റ്റ് കുറച്ച് നേരം ഒറ്റ ഇതിൽ ഉണ്ടാക്കാൻ വയ്ക്കുമെന്ന് വെച്ച് തോന്നുന്നില്ല. കുറച്ച് നേരം ചൂടത്ത് പോയി അവിടെ നിന്നിട്ടോ, അല്ലെങ്കിൽ കൈ കണ്ടോ നല്ല റോസ് ആയിക്കണേ. കുറച്ച് നേരം കയ്യിനൊരു ചൂട് കൊടുക്കട്ടെ, അല്ലെങ്കിൽ പണി കിട്ടും. നമ്മൾ ക്യാരറ്റ് എടുക്കാൻ പോയിക്കണേ, ഇതിൻ്റെ പകുതിയും കൂടി കഴിഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളിതൊന്നും ഉണ്ടാക്കും. ക്യാരറ്റൊക്കെ കൊണ്ട് നമ്മളെ പൊണ്ടാട്ടി വരുന്നുണ്ട്.
അവിടുന്ന് കാണുമ്പോ ഒരു മനുഷ്യന്റെ മാതിരി
ഉണ്ടോ? ഏകദേശം അടി ഒരു റൗണ്ട് ആക്കിക്കണേ നമ്മള് ഏകദേശം അല്ലേ? ഏകദേശം ആയില്ലേ? നമുക്ക് ഒരു വയറുണ്ടാക്കണം, പിന്നെ കഴിഞ്ഞിട്ടൊരു തല ഉണ്ടാക്കണം.
വിചാരിച്ചതല്ല സംഭവം.
ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാക്കുക. ഒരു ബക്കറ്റ് വേണ്ടിയില്ലേ? അതാവുമ്പോ ബക്കറ്റിൽ മഞ്ഞ കൊണ്ടാണ് പെട്ടെന്ന് ആവൂടി. ബക്കറ്റ് എടുത്തോണ്ടിരണോ?
ഇത് കൊണ്ടുവരൂലേ?
ബക്കറ്റ് വേണ്ട, ബക്കറ്റ് കൊണ്ട് ഉണ്ടാക്കിയാ മതി. ഇനി ഇജ്ജ് കൊണ്ടര്.
കൊണ്ടേ
ഗൈസ്, പകുതി ആയപ്പോഴാണ് ഞങ്ങക്ക് ബോധയോദയം വന്നത്. ബക്കറ്റ് ഉണ്ടെങ്കിൽ വേഗം പരിപാടി നടക്കൂലേ? ഈ കാണുന്നോലും പറയണ്ടാവും, ഓ ബക്കറ്റ് വേഗം കൊടുന്നളി സനോ ബക്കറ്റ്. ആ ആ ആ ആ ആ ഇജ്ജ് മാറ്റിക്ക. ഇവളെ പറ്റില്ല കേട്ടോ. ഇവളെ ആ ചളിയൊക്കെ ആ പാന്റ് മാക്കുന്നുണ്ട്. ഇജ്ജ് പോയി മാറ്റിക്ക, എന്നിട്ട് ബക്കറ്റ് എടുത്ത് പോര്.
ഇനി ഏതാ?
എന്തേ അത് ചളിയാ കൂടി. ഞാൻ പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ ബക്കറ്റ് കൊണ്ടുവരാണ്. ബക്കറ്റ് കൊണ്ടുവന്ന വേഗം പരിപാടിയായി.
ഇല്ല,
ബക്കറ്റ് കൊണ്ടുവന്ന വേഗം പരിപാടിയായി കഴിയും.
എന്ത് ചെയ്യണ്? ഞാൻ കൊണ്ടുവന്നാ ഒപ്പിച്ചാ പോരെ?
എടി ബക്കറ്റ് കൊണ്ടുവന്ന പെട്ടെന്ന് പരിപാടിയായി. കാണിച്ചു തരാം എനിക്ക്. രണ്ടട്ടിട്ടാ മതി ഗൈസ്. അങ്ങനെ നമ്മൾ ബക്കറ്റ് കൊണ്ടുവരാൻ പോവാണ്. കൊണ്ടാ ചാവി കൊണ്ടാ.
അങ്ങനെ ഗൈസ് ബക്കറ്റും കൊണ്ടൊക്കെ വരുന്നേ. ആ ബക്കറ്റിന്റെ ഉള്ളിൽ വേറെ എന്തൊക്കെയുണ്ടല്ലോ.
രണ്ട് ബലൂണ് നമ്മളെ സ്നോമാന്റെ കൈ കൊടുക്കാനാണ്. ഉരുളാക്കല്ലേ, നോക്കിയാ ഉരുളാക്കല്ലേ, ഉരുളാക്കല്ലേ. I guys, snow. ഇതിപ്പോ പണി എളുപ്പമായി. ഇനി ജസ്റ്റ് അത് കുത്തിയ പരിപാടിയായി അല്ലേ? പകുതി മുക്കാലും ഗ്ലൗസ് മുട്ടണം, അതാണ് പ്രശ്നം. ജയ് മഞ്ഞോടന മഞ്ഞോടന കൊണ്ട് അളവുണ്ടാവില്ല.
ഗൈസ്, ഏറെക്കുറെ ഒരു ഷേപ്പൊക്കെ ആയി വരുന്നു.
ഏറെക്കുറെ ഒരു ഷേപ്പായി വരുന്നുണ്ട്. സ്നോമാനെ കാണാൻ ആൾക്കാർ വരുന്നുണ്ട്. നമ്മള് സാധനം ടിക്കറ്റ് എടുക്കട്ടോ?
അതെ,
ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങള് ഫോട്ടോ എടുക്കാനൊക്കെ അയക്കും ആൾക്കാരെ.
ഇനി ഇതുമ്മ കേറ്റോ?
ഞങ്ങളാക്കുന്ന. ഇജ് മഞ്ഞെടുക്ക്, ഇജ് മഞ്ഞെടുക്ക്, ഇജ് വള വെക്കുന്നുണ്ടല്ലേ?
ഷേപ്പാക്കാം ഞാൻ.
ഷേപ്പാക്ക. ഇജ് വന്ന് എന്നാ താലിയും കൂടി വെക്കട്ടെ, എന്നിട്ട് ഇജ് കയറിക്കോ. ആ ഓ പണിയെടുക്കണ്ട കേട്ടോ, നമ്മളെ പൊണ്ടാട്ടി പണിയെടുക്കണം. മടിച്ചല്ലേ, മടിയെടുക്കല്ലേ, കൈ കൊണ്ട് കോരിട്ട് നോക്കിയാ.
ഐസാണ്. ഐസ് തീയൊക്കെ നമ്മളെ കയ്യിനെ നോവിച്ചൂലേ?
യാ അറിവുണ്ട് കേട്ടോ.
കഴിഞ്ഞ്
ഇതാരുടെ ബക്കറ്റ്?
എടാ കുറച്ചേരം.
ആ എന്നാ കൊണ്ട കൊണ്ട അവിടെ കൊണ്ടുപോയി തട്ട്. നമ്മളെ പള്ള ഏകദേശം ഷേപ്പ് നമുക്ക് ലാസ്റ്റ് ആക്കണം, ഷേപ്പ് ആക്കണം. ആദ്യം നമ്മൾ ഈ തലയും കൂടിയും വെക്കട്ടെ, എന്നിട്ട് നമ്മൾ സെറ്റാക്കും.
ഗൈസ്, ഇന്റെ ഐഡിയ ഫലിച്ചുട്ടോ. ബക്കറ്റ് കണ്ടോ, ബക്കറ്റിന്റെ മൂടണം. ഇനി മെല്ലെ മെല്ലെ നമ്മൾ ഫില്ല് ചെയ്യും.
ഇല്ലേ? എന്നിട്ട് റൗണ്ട് ആക്കാൻ പോവാണ്. നമ്മളെ പൊണ്ടാട്ടിക്ക് പണ്ടത്തെ മാതിരിയല്ല, എന്റെ ഒപ്പം നടന്ന് നടന്ന് ബുദ്ധിയൊക്കെ വെച്ച്. ഐസ് ഐസ് അതാണ്.
ഇന്റെ നടന്ന് അനക്ക് ബുദ്ധി വെച്ചോ.
പിന്നെ കുറച്ച് ബൗക്ക് മഞ്ഞാണ്. ഹലോ, മഞ്ഞോണ്ട്
എത്രാനോ കഴിഞ്ഞു മതിയില്ലേ?
കുറച്ചുകൂടി കൊണ്ടിരുന്നു.
ഉജ്ജാക്കണതൊക്കെ ഇടേ, ഇതിലൊക്കെ ഇതാക്കണേ ഒക്കെ ഇടേ. നല്ല സുഖാലേ?
ഞാൻ എന്താ പറയാ, എനിക്കൊരു ഇതായിക്കോട്ടെ എത്തിയിട്ട് പണ്ട്
ആ എടാ
ഒരു 5 മിനിറ്റ് കൊണ്ട് തീരും. ആ എന്നാ വാവ്. ഗൈസ്, അങ്ങനെ കൊറേ വ്യൂവേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ഈ പെണ്ണ് അവിടുന്ന് ഫ്രണ്ട് നോക്ക്, സൈഡിൽ നിന്ന് നോക്കല്ലേ.
സത്യം പറയണോ കള്ളം പറയണോ?
എടീ പട്ടി,
സത്യം പറയേ, ആളുണ്ടോ? ഷേപ്പ് ആളുണ്ടോ?
ഷേപ്പായി വരുന്നുണ്ട്.
ഇത് പണി എടുക്കല്ലേ?
അതെ, നമുക്ക് ലാസ്റ്റ് വ്യൂ കാണാം.
അതെ.
ആയി വരുന്നുള്ളൂ.
ഹലോ,
ഗെയിമൊക്കെ ആരോ അഭിപ്രായം ചോദിച്ചാ എങ്ങനെയുണ്ട്?
ഗൈസ്, ഇതൊക്കെ ഇവിടെ ജർമ്മനിയിലെ മലയാളീസാണ്.
അതെ അതെ.
വയനാടില്ലേ? എന്താ പേര്?
അബീന. എന്റെ പേര് ചോദിച്ചില്ല.
ബിബില. ഇവര് ഇവിടെ ഇവിടെ ഇവള് അന്നറിയാ.
ഞാനോ? ഞാൻ ഫേമസ് ആയി ഇത്ര പെട്ടത്. അതെന്റെ കാണില്ല.
ഇവളെ ഫ്രണ്ട്സ് ആണ്. ഇവള് ഇവിടെ ഞങ്ങളെ ഹോസ്പിറ്റലിലുള്ളത് അവളെ ഫ്രണ്ട്സ് ആണ്. അതും ഇത് പിന്നെ ഇവിടുത്തെ ഒരു കോളനി. ഇത് ഗസ്റ്റ് അവിടുത്തെ. അയ്യോ, എവിടെ വീട്?
ആലപ്പുഴ.
പേര്?
അലീന.
അലീന.
അയ്യോ, ഇനി അടുത്ത നാളെ വീഡിയോക്കകത്ത്
ആ
എടി കഴിഞ്ഞടി.
ഗൈസ്, ഞങ്ങളുടെ ചാനൽ സെർച്ച് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് ഗൈസ്.
ഇത് വേണേ സൂം ചെയ്തെടുത്തോ.
സപ്പോർട്ട് ചെയ്യുന്നതിന് ഗിഫ്റ്റ് തരണം കേട്ടോ.
അതെ അതെ അതെ, സബ്സ്ക്രൈബ്. അയ്യോ കിട്ടിയില്ല.
ആ ബെൽബട്ടൺ കൂടെ അടിച്ച് പൊട്ടിക്കുക.
അടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്.
ദേ ഇവിടെയും ചെയ്യുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് ചെയ്യണേ,
ഇതല്ല തുടങ്ങാത്തെ, ഇല്ലേ ഞാൻ പണ്ടേ തുടങ്ങുമായിരുന്നു.
ഇല്ലെങ്കിൽ ഫേമസ് ഇനി.
അല്ല, ബാനു ബാനു വാങ്ങിച്ചു കൂട്ടാനില്ലേ?
ഇതന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങാത്ത കൊറേ കഷ്ടപ്പാട് കഷ്ടപ്പാട്.
ഗൈസ്, അങ്ങനെ നമ്മളെ സ്നോമാന്റെ പണി തീർന്നിക്കണേ. ആരാ? അതാരാ? അതാരാ?
ഇങ്ങനെയാണ് ഗൈസ് യൂട്യൂബേഴ്സ് വീഡിയോ എടുക്കുന്നത്.
എങ്ങനെയാണ് യൂട്യൂബ് വീഡിയോ എടുക്കണേന്നല്ലേ? ഫോട്ടോ എടുക്ക് ഇപ്പോ അല്ലേ?
എടി ഫോട്ടോ ലുക്ക് വരണമെങ്കിൽ
അപ്പൊ എല്ലാരും പോയി വരും. ഇവരിന്ന് പോട്ടെ ഗൈസ്,
ഏതുവഴിയാ പോണേ?
ഒരു മിൻഷനിലാണ്. അപ്പൊ പോയി വാ. ഏതാണ് ഇവരെ ഇത് കൊണ്ടുവരുന്ന ആള്,
ഡ്രൈവർ.
ഡ്രൈവറ്. അത് പോയി വരി,
ഞാൻ ജർമ്മൻകാരുടെ ഗൈഡാണ്.
പോയി വാ. നല്ല മഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ സ്നോമാന്റെ പണി കഴിഞ്ഞിക്കണ് ഗൈസ്. നിർത്തുന്ന ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. അത് പറയും മലയാളത്തില്.
ഗൈസ്, ഇവര് നമ്മളെ സ്നോമാന്റെ അടുത്തേക്ക് വീഡിയോ ഫോട്ടോ എടുക്കാൻ വന്നതാ.
ഇവര് ഇന്ത്യയിലില്ല കേട്ടോ.
Bangalore.
Bangalore, yes.
Yeah, they are from Bangalore.
We live in Bangalore.
Yeah, we are from Bangalore.
I'm Kunal.
Wie heißen Sie?
And I'm Richa.
Wie heißt Kunal.
Kunal.
Hi.
And they made very good photos of us.
Yes.
Like professional.
Lucky.
Go to their YouTube channel.
Yeah.
Very good.
Yes, yeah. Like, share, and subscribe.
Yeah.
അപ്പൊ നമുക്ക് ഓലത് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കാം.
Hey, this is carrot.
Yeah.
അങ്ങനെ ഞങ്ങൾ സ്നോമാനൊക്കെ ഉണ്ടാക്കി കുറെ ആൾക്കാരൊക്കെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്. നമ്മൾ ഇന്ത്യത്തെ രണ്ടാൾ ഇതിൽ പോകണ്ടേനി. അപ്പൊ ഓലെ കണ്ടു, ഓലൊക്കെ പരിചയം. സ്നോമാനെ കാട്ടിത്തരാ. സ്നോമാന് ഇതാണ് നമ്മളെ സ്നോമാന്. മഞ്ഞിങ്ങനെ ബുക്കുണ്ട് കേട്ടോ. ആ മഞ്ഞിങ്ങനെ ബുക്കുണ്ട്. ഇവിടുത്തെ മഞ്ഞിന് ഷേപ്പ് കണ്ടോളി, ഇതാ കറക്റ്റ് മഞ്ഞിന്റെ ഷേപ്പ് കണ്ടോളി. നല്ല കുറേ ഷേപ്പാണ്, പല പല ഷേപ്പ് ഉണ്ട്.
കൊറേ ഷേപ്പ് ഉണ്ട്.
അണ്ടിമ ബുക്കണ നാട്ട് ബുക്കണമില്ലേ?
ഇത് കാട്ടി കൊടുക്ക്.
എടാ എടാ, ഇതൊക്കെ നോക്കി കറക്റ്റ് മഞ്ഞാണ്ടോ.
ഇത് നല്ല രസം. ഔ, എന്റെ തലയിലതാ കട്ടിക്ക.
എടാ വേണ്ട, ആ താരനും ഇതല്ലേ, അത് താരനേക്കാരം.
മഞ്ഞാന്ന് അറിയണില്ല.
ആ മഞ്ഞൊന്നല്ല, താരനേക്കാരം. ഗൈസ്, അങ്ങനെ സ്നോമാൻ ഇതാക്കണ്. നമ്മൾ ഉണ്ടാക്കുന്ന പറഞ്ഞ സാധനം ഉണ്ടാക്കിയിരിക്കണ. അപ്പൊ ഇതിനെന്താ പേരില്ലേ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മളത് പേരിടും.
നമുക്ക് നല്ല ഫോട്ടോ എടുക്കാം ഗൈസ്. നല്ല മഞ്ഞ് ചാടുന്നുണ്ട്.
നല്ല മഞ്ഞ് പെയ്യുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട് അറിയില്ല. ഇതാക്കണ് അടിപൊളിയായിട്ട് മഞ്ഞ് പെയ്യുണ്ട്, നല്ല തുരുതുരാ പെയ്യുണ്ട്.
അവിടെ ഇങ്ങനെ കാട്ടിത്തന്നെ ഇപ്പൊ കാണാം. കാരണം ഇതിൽ കൂടെ
ആ ഇവിടെ തന്നെ കാണുന്നുണ്ട് കണ്ടോ, ഒരാളൊക്കെ ആകെ മഞ്ഞിൽ വീണിക്കണ്.
ഗൈസ്, നിന്റെ വീട്ടിൽ കൂടെ മഞ്ഞ് ചാടുന്നുണ്ട് ഗൈസ്.
ഏയ് കാണുന്നുണ്ട് ഗൈസ്. മഞ്ഞ് നോക്കണ്ട്, നല്ല പുഗ്ഗലാണ്, നല്ല തണുപ്പുണ്ട്
ഇല്ല, ആ അവിടെയാണ്.
ഇവിടെ അല്ലേ?
മൂന്ത കുത്തല്ലേ? ഏ കുറച്ചുകൂടി എടുത്തുക, ഒന്നുകൂടി ഇറങ്ങാം അവിടുന്ന്. റെഡി, 1 2 3. നിങ്ങോട്ട് വാ. ഇത് അതേമാതിരി ഇങ്ങോട്ട് ഇറങ്ങിയോ ക്യാമറയ്ക്ക്.
എങ്ങോട്ട് എങ്ങനെ നടക്കണം? എന്ത്
യോ, ക്യാമറയ്ക്ക് ഇറങ്ങിയോ?
ഇപ്പൊ തന്നെ ഊണിന് മഞ്ഞുകാലം കഴിഞ്ഞു ഞാൻ കരുതി. മഞ്ഞ് കഴിഞ്ഞിട്ടില്ല ഗൈസ്. ഇത് ഫെബ്രുവരിയാണ്. ഫെബ്രുവരി 17-ാം തീയതിയാണിത്. എത്ര ദിവസമാണ്?
17അല്ല, 16, 16.
പെരും മഞ്ഞ്. 18 എത്രയാണ്? പെരും മഞ്ഞാണ്. അപ്പൊ അതങ്ങനെ നമ്മളെ കൈയൊക്കെ
ചുമന്ന് പണ്ടാറടങ്ങിക്കണേ.
ഐസും കട്ടയിക്കണ്. നമ്മളെ സ്നോമാനാക്കണ ചിരിച്ച് കളിച്ച് നിക്കണേ.
എവിടെ കാണില്ലല്ലോ.
സ്നോമാനെ അടി കൊടുക്ക്, സ്നോമാനെ അടി കൊടുക്ക്.
ആ കണ്ടിക്കണേ. ആ
ഗൈസ്, നമ്മളെ സ്നോമാനെ അങ്ങനെ ചിരിച്ച് കളിച്ച് നിക്കണേ. സുന്ദര കുട്ടാ.
കയ്യേ കടന്നോട്ടെ.
ഈ ക്യാരറ്റ് ഇവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ. ഇവിടെ നിന്നോട്ടെ, കാരണം ഇത് ഫ്രിഡ്ജിൽ വെക്കണം ഇവിടെ വെക്കണം കണക്കാണ്.
അതെ
നല്ല ഫ്രോസണായി നിന്നോളൂ.
അതെ ഗൈസ്.
ഇവിടെ ഐസായിട്ട് ബൗക്കുണ്ട്, നോക്കി നടക്കണില്ലെങ്കിൽ
ബുഗു.
തലയും കുത്തി പോകും. അപ്പൊ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളു. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, പിന്നെന്താ,
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ച ഗൈസ്.
അപ്പൊ പിന്നെ കാണാ, ബൈ.